പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം ഇപ്പോൾ പുതിയ വഴിത്തിരിവിലൂടെയാണ് കടന്നു പോകുന്നത്. സത്യങ്ങളെല്ലാം ഒടുവിൽ തിരിച്ചറിയുന്ന ദേവബാല തന്റെ തീരുമാനങ്ങൾ മാറ്റാൻ തയ്യാറാവുകയാണ്. ഇതിന്റെ ഭാഗമായി ഇതേ തുടർന്ന് ദേവരാജന്റെ അടുത്തേക്ക് ദേവബാല എത്തുകയാണ്. തന്റെ മകളെ നാളുകൾക്ക് ശേഷം കണ്ടതിനെ തുടർന്ന് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ് ദേവരാജൻ. നിന്നെ ഞാൻ എവിടെയെല്ലാം തിരഞ്ഞുവെന്ന് നിനക്കറിയാമോ? ഒരു തുമ്പ് പോലും കിട്ടിയില്ല. മോളെ, നീ എവിടേക്കും അച്ഛനെ ഉപേക്ഷിച്ച് പോകരുത്. ഇല്ല അച്ഛാ, എനിക്കൊരു തെറ്റ് പറ്റിയതാ. ഞാൻ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാനും സമ്മതിക്കുന്നു. ഇനി അത് ഉണ്ടാവുകയില്ല. ആ കാര്യം ഞാൻ ഉറപ്പ് നൽകുകയാണ്. ഇതോടെ ഇത് കേൾക്കുന്ന വൈദ്യർ അവിടേക്ക് കടന്നു വരുന്നു. വൈദ്യരോട്, ഇനി എനിക്ക് ചികിത്സയുടെ ആവശ്യമൊന്നുമില്ല. ഞാൻ എന്റെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകൾ ഇപ്പോൾ മനസ്സിലാക്കുന്നു. ഞാൻ ഇനി അച്ഛന്റെ കൂടെ പുതിയൊരു ജീവിതം തുടങ്ങുകയായി. ഇത് കേട്ട് ഞെട്ടി നിൽക്കുന്ന വൈദ്യർ ദേവരാജനോട് ദേവബാലയുടെ കാര്യത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. ഇതോടെ ദേവരാജനോട്, അച്ഛാ, എനിക്കിനി അഭിഷേകിനെ വേണമെന്ന് പറഞ്ഞ് ഞാൻ വാശി പിടിക്കില്ല. കാര്യങ്ങൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് പുതിയൊരു ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകാം. ഇത് കേട്ട് ദേവരാജൻ സന്തോഷിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ദേവരാജൻ ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ അഭിഷേകിനെ. അഭിഷേകിനോട് താനും ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് അഭിഷേകിനെ എന്ന് പറയുന്ന ദേവരാജൻ തന്റെ മകൾക്ക് വേണ്ടി ചെയ്ത് കൂട്ടിയ തെറ്റുകൾക്ക് മാപ്പ് പറയുകയാണ് ഒടുവിൽ. Do like, share and subscribe.